ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. L D C രണ്ടായിരത്തി ഇരുപത്തിനാല് സിലബസ് ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പ്രധാനപ്പെട്ട യുദ്ധങ്ങളും അതുപോലെ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപങ്ങളെയും കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ദക്ഷിണേന്ത്യയിൽ ബ്രിട്ടീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് മൈസൂർ യുദ്ധങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇംഗ്ലീഷുകാരും മൈസൂർ സുൽത്താൻമാരും തമ്മിൽ നടന്ന യുദ്ധങ്ങളാണ് മൈസൂർ യുദ്ധങ്ങൾ. മൈസൂർ യുദ്ധങ്ങൾ നയിച്ച മൈസൂറിലെ സുൽത്താൻമാർ ആരൊക്കെയാണ്? ഹൈദരാലിയും ടിപ്പു സുൽത്താനും. മൈസൂർ യുദ്ധങ്ങൾ നയിച്ച മൈസൂരിലെ സുൽത്താൻമാരാണ് ഹൈദരാലിയും ടിപ്പു സുൽത്താനും. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വരെ. ഒന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വരെയാണ്. ഒന്നാം മൈസൂർ യുദ്ധത്തിൽ വിജയിച്ചതാരാണ്? ഹൈദരാലിയാണ്. ഒന്നാം മൈസൂർ യുദ്ധത്തിൽ വിജയിച്ചത് ഹൈദരാലിയാണ്. ഒന്നാം മൈസൂർ യുദ്ധം അവസാനിച്ച സന്ധി ഏതാണ്? മദ്രാസ് ഉടമ്പടി. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പതിലെ മദ്രാസ് ഉടമ്പടി പ്രകാരമാണ് ഒന്നാം മൈസൂർ യുദ്ധം അവസാനിച്ചത്. രണ്ടാം മൈസൂർ യുദ്ധത്തിൻ്റെ കാലഘട്ടം ഏതായിരുന്നു? ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് വരെ. രണ്ടാം മൈസൂർ യുദ്ധത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് വരെയായിരുന്നു. രണ്ടാം മൈസൂർ യുദ്ധം അവസാനിക്കാൻ കാരണമായ സന്ധി ഏതാണ്? മംഗലാപുരം സന്ധി. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാലിലെ മംഗലാപുരം സന്ധി പ്രകാരമാണ് രണ്ടാം മൈസൂർ യുദ്ധം അവസാനിപ്പിച്ചത്. മൂന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം ഏതാണ്? എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെ. മൂന്നാം മൈസൂർ യുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ്. മൂന്നാം മൈസൂർ യുദ്ധം അവസാനിച്ച സന്ധി ഏതാണ്? ശ്രീരംഗപട്ടണം സന്ധി. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി പ്രകാരമാണ് മൂന്നാം മൈസൂർ യുദ്ധം അവസാനിപ്പിച്ചത്. ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ച വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. നാലാം മൈസൂർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. നാലാം മൈസൂർ യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ട മൈസൂർ യുദ്ധം ഏതാണ്? നാലാം മൈസൂർ യുദ്ധം. നാലാം മൈസൂർ യുദ്ധത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മെയ് നാലിനാണ് ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടത്. മൈസൂർ കടുവ എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. മൈസൂർ കടുവ എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താൻ്റെ തലസ്ഥാനം ഏതാണ്? ശ്രീരംഗപട്ടണം. ടിപ്പു സുൽത്താൻ്റെ തലസ്ഥാനമാണ് ശ്രീരംഗപട്ടണം. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്മരണാർത്ഥം സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ സ്മരണാർത്ഥം സ്വാതന്ത്ര്യത്തിൻ്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്.
ഇന്ത്യയിൽ ആദ്യമായി റോക്കറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഭരണാധികാരി ആരാണ്? ടിപ്പു സുൽത്താൻ. ഇന്ത്യയിൽ ആദ്യമായി റോക്കറ്റ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. റോക്കറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ടിപ്പു സുൽത്താൻ്റെ കൃതി ഏതാണ്? ഫത്തുൽ മുജാഹിദീൻ. റോക്കറ്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ടിപ്പു സുൽത്താൻ്റെ കൃതിയാണ് ഫത്ഹുൽ മുജാഹിദീൻ. ടിപ്പുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മൈസൂർ. മൈസൂറിൽ ശ്രീരംഗപട്ടണത്താണ് ടിപ്പുവിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ടിപ്പു സുൽത്താൻ്റെ മലബാറിലെ പ്രാദേശിക തലസ്ഥാനമായി കരുതപ്പെടുന്ന പട്ടണം ഏതാണ്? ഫറോക്ക്. ടിപ്പു സുൽത്താൻ്റെ മലബാറിലെ പ്രാദേശിക തലസ്ഥാനമായി കരുതപ്പെടുന്ന പട്ടണം ഫറോക്ക് പട്ടണമാണ്. ഡ്യൂക്ക് ഓഫ് വെല്ലിംഗ്ടൺ എന്നറിയപ്പെടുന്ന ആരാണ്? Arthur Wellesley. Duke of Wellington എന്നറിയപ്പെടുന്നത് ആർതർ വെല്ലസ്ലിയാണ്. ഇനി ഇന്ത്യയിൽ നടന്ന പ്രധാന യുദ്ധങ്ങളും അവ നടന്ന വർഷങ്ങളുമാണ് നോക്കുന്നത്. ഒന്നാം തറൈ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നാണ്. രണ്ടാം തറൈ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുമാണ്. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്, എന്നാലും ഒന്നുകൂടെ നോക്കുകയാണ്. ഒന്നാം തറൈ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നും രണ്ടാം തറൈ യുദ്ധം നടന്ന വർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടുമാണ്. ഒന്നാം പാനിപ്പട്ട് യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, രണ്ടാം പാനിപ്പട്ട് യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ, മൂന്നാം പാനിപ്പട്ട് യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ. ഒന്നാം പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ്, രണ്ടാം പാനിപ്പട്ട് യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ്, മൂന്നാം പാനിപ്പട്ട് യുദ്ധം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്ന്. കണ്വ യുദ്ധം നടന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴാണ്. ചൗസ യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിലാണ്. ഷേർഷാ സൂരി ഹുമയൂണിനെ പരാജയപ്പെടുത്തിയ രണ്ട് യുദ്ധങ്ങളാണ് ചൗസ യുദ്ധവും കനൗജ് യുദ്ധവും. അതിൽ ചൗസ യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിലും കനൗജ് യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിലുമാണ്. തളിക്കോട്ട യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്. വിജയനഗര സാമ്രാജ്യത്തിൻ്റെ പതനത്തിന് കാരണമായ തളിക്കോട്ട യുദ്ധം നടന്നത് എ ഡി ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലാണ്. ഹാൽഡിഘട്ട് യുദ്ധം നടന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറിലാണ്. ഹാൽഡിഘട്ട് യുദ്ധം നടന്ന വർഷം ഏതാണ്? ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ്. കർണാൽ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. കർണാൽ യുദ്ധം നടന്ന വർഷം എ ഡി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. പ്ലാസി യുദ്ധം നടന്ന വർഷം എ ഡി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണ്. പ്ലാസി യുദ്ധം എ ഡി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ്. ബക്സാർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലാണ്. പ്ലാസി യുദ്ധം ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴിലും ബക്സാർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി നാലിലുമാണ്. ഒന്നാം കർണാട്ടിക് യുദ്ധം നടന്ന കാലഘട്ടം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് വരെയാണ്.
രണ്ടാം കർണാട്ടിക് യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി നാല് വരെയാണ്. മൂന്നാം കർണാട്ടിക് യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് വരെയാണ്. ഒന്നാം മൈസൂർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് വരെയാണ്. രണ്ടാം മൈസൂർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് വരെയാണ്. മൂന്നാം മൈസൂർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് വരെയാണ്. നാലാം മൈസൂർ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലാണ്. ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ട നാലാം മൈസൂർ യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് വർഷങ്ങളിലായിട്ടാണ്. ഒന്നാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിലും നാൽപ്പത്തി ആറിലുമായിട്ടാണ്. രണ്ടാം ആംഗ്ലോ സിഖ് യുദ്ധം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒമ്പത് വരെയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഇന്ത്യൻ ശിപായിമാർ നടത്തിയ ആദ്യത്തെ കലാപം ഏതാണ്? വെല്ലൂർ ലഹള. ആയിരത്തി എണ്ണൂറ്റി ആറ് ജൂലൈ പത്തിനാണ് വെല്ലൂർ ലഹള നടക്കുന്നത്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിലെ ഇന്ത്യൻ ശിപായിമാർ നടത്തിയ ആദ്യത്തെ കലാപമാണ് വെല്ലൂർ ലഹള. വെല്ലൂർ കലാപം നടന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. വെല്ലൂർ കലാപം അല്ലെങ്കിൽ വെല്ലൂർ ലഹള നടന്ന സംസ്ഥാനം തമിഴ്നാടാണ്. വെല്ലൂർ ലഹളയെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പൂർവ്വരംഗമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? V D Savarkar. Vellore ലഹളയെ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ പൂർവ്വരംഗമെന്ന് വിശേഷിപ്പിച്ചത് വി ഡി സവർക്കറാണ്. ഒറീസയിലെ പാരമ്പര്യ സേനാ വിഭാഗമായിരുന്ന പൈക സമൂഹം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് പൈക കലാപം. ഒറീസയിലെ പാരമ്പര്യ സേനാ വിഭാഗമായിരുന്ന പൈക സമൂഹം ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതാണ്? പൈക കലാപം. പൈക കലാപം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി പതിനേഴ്. പൈക കലാപത്തിൻ്റെ പ്രധാന നേതാവ് ആരായിരുന്നു? ബക്ഷി ജഗബന്ധു. പൈക കലാപത്തിൻ്റെ പ്രധാന നേതാവ് ബക്ഷി ജഗബന്ധു ആണ്. ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന നിലയ്ക്ക് പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച കലാപം ഏതാണ്? പൈക കലാപം. ബ്രിട്ടീഷുകാർക്കെതിരായ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന നിലയ്ക്ക് പരിഗണിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ച കലാപം ഏതാണ്? പൈക കലാപം. പേളികർ കലാപം എന്നറിയപ്പെട്ടിരുന്ന കട്ടബൊമ്മൻ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? വീരപാണ്ഡ്യ കട്ടബൊമ്മൻ. പേളികർ കലാപം എന്നറിയപ്പെട്ടിരുന്ന കട്ടബൊമ്മൻ കലാപത്തിന് നേതൃത്വം നൽകിയത് വീരപാണ്ഡ്യ കട്ടബൊമ്മനാണ്. വീരപാണ്ഡ്യ കട്ടബൊമ്മനെ തൂക്കിലേറ്റിയത് എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ തമിഴ്നാട്ടിലെ കയത്തർ ജില്ലയിൽ വെച്ചാണ് വീര പഞ്ചാബിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ കലാപം ഏതാണ്? കൂക കലാപം. പഞ്ചാബിലെ കർഷകർ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടത്തിയ കലാപമാണ് കൂക കലാപം. കൂക പ്രസ്ഥാനത്തിൻ്റെ നേതാവാരായിരുന്നു? സദ്ഗുരു റാം സിംഗ്. കൂക പ്രസ്ഥാനത്തിൻ്റെ നേതാവ് സദ്ഗുരു റാം സിംഗ് ആണ്. ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപം ഏതാണ്? സന്യാസി ഫക്കീർ കലാപം. ബംഗാളിലെ മതാചാര്യന്മാരുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമാണ് സന്യാസി ഫക്കീർ കലാപം. സന്യാസി ഫക്കീർ കലാപത്തെ ആധാരമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച കൃതി ഏതാണ്? ആനന്ദമഠം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ആനന്ദമഠം എന്ന കൃതി രചിച്ചത്. സ സന്യാസി ഫക്കീർ കലാപത്തെ ആധാരമാക്കി ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച കൃതിയാണ് ആനന്ദമഠം. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നിലവിൽ വന്ന ഏക പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാവാരായിരുന്നു? മദാരി പാസി. ഉത്തർപ്രദേശ് കേന്ദ്രീകരിച്ച് നിലവിൽ വന്ന ഏക പ്രസ്ഥാനത്തിൻ്റെ പ്രധാന നേതാവ് മദാരി പാസിയാണ്. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? നഗോഡകൾ. ബംഗാളിലെ പട്ടുനൂൽ കൃഷിക്കാർ അറിയപ്പെട്ടിരുന്നത് നഗോഡകൾ എന്ന പേരിലാണ്. ബംഗാളിലെ നീലം കർഷകർ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരായി നടത്തിയ കലാപം ഏതാണ്? നീലം കലാപം. ബംഗാളിലെ നീലം കർഷകർ ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിനെതിരായി നടത്തിയ കലാപമാണ് നീലം കലാപം. നീലം കലാപം നടന്ന കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് ആയിരത്തി എണ്ണൂറ്റി അറുപത് കാല കാലഘട്ടത്തിലാണ്. നീലം കലാപത്തിൻ്റെ മറ്റു പേരുകൾ എന്തൊക്കെയാണ്? ഇൻഡിഗോ കലാപം, നീൽ വിദ്രോഹ. ഇൻഡിഗോ കലാപം, നീൽ വിദ്രോഹ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെട്ടത് നീലം കലാപമാണ്. നീലം കലാപത്തിൻ്റെ പ്രധാന നേതാക്കൾ ആരൊക്കെയായിരുന്നു? ദിഗംബർ ബിശ്വാസും വിഷ്ണു ബിശ്വാസും. നീലം കലാപത്തിൻ്റെ പ്രധാന നേതാക്കളായിരുന്നു ദിഗംബർ ബിശ്വാസ്, വിഷ്ണു ബിശ്വാസ് എന്നിവർ. നീലം കർഷകരുടെ ദയനീയ ജീവിതത്തെ ആധാരമാക്കി നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചതാരാണ്? ദീനബന്ധു മിത്ര. നീലം കർഷകരുടെ ദയനീയ ജീവിതത്തെ ആധാരമാക്കി നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചത് ദീനബന്ധു മിത്രയാണ്. ഇന്ത്യൻ കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല എന്ന് പറഞ്ഞ ആരാണ്? D G Tendulkar. Indian കർഷകരുടെ രക്തം പുരളാതെ ഒരു നുള്ളു നീലം പോലും യൂറോപ്യൻ കമ്പോളത്തിൽ എത്തിയിട്ടില്ല എന്ന് അഭിപ്രായപ്പെട്ടത് ഡി ജി ടെണ്ടുൽക്കറാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലെ പാബ്ന കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ഇഷാൻ ചന്ദ്ര റോയ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലെ പാബ്ന കലാപത്തിന് നേതൃത്വം നൽകിയത് ഇഷാൻ ചന്ദ്ര റോയ് ആണ്. കൊള്ളപ്പലിശക്കാർക്കെതിരെ മഹാരാഷ്ട്രയിലെ കർഷകർ നടത്തിയ കലാപങ്ങളാണ് ഡെക്കാൻ കലാപങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ കൊള്ളപ്പലിശക്കാർക്കെതിരെ മഹാരാഷ്ട്രയിലെ കർഷകർ നടത്തിയ കലാപങ്ങളാണ് ഡെക്കാൻ കലാപങ്ങൾ. ഡെക്കാൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് മെയ് പന്ത്രണ്ടിന് പൂനെയിലെ സുബയിൽ നിന്നുമാണ് ഡെക്കാൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. ഡെക്കാൻ കലാപം പൊട്ടിപ്പുറപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ച് മെയ് പന്ത്രണ്ടിന് പൂനെയിലെ സുബയിൽ നിന്നും. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപമാണ് ഫറാസി കലാപം. ബംഗാളിലെ അടിച്ചമർത്തപ്പെട്ട മുസ്ലിം ജനത ബ്രിട്ടീഷുകാർക്കെതിരെ നടത്തിയ കലാപം ഏതാണ്? ഫറാസി കലാപം. ഫറാസി കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരെല്ലാമാണ്? ഹാജി ശരിയത്തുള്ള, ദാദു മിയാൻ. ഫറാസി കലാപത്തിന് നേതൃത്വം നൽകിയവർ ആരൊക്കെയാണ്? ഹാജി ശരിയത്തുള്ളയും ദാദു മിയാനും. റാമോസി കർഷക കലാപത്തിന് നേതൃത്വം കൊടുത്ത ആരാണ്? വാസുദേവ് ബൽവന്ത് ഫാഡ്കെ. റാമോസി കർഷക കലാപത്തിന് നേതൃത്വം കൊടുത്തത് വാസുദേവ് ബൽവന്ത് ഫാഡ്കെയാണ്. തേഭാഗ സമരം നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. തേഭാഗ സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയ നേതാക്കൾ ആരൊക്കെയാണ്? സിദ്ധുവും കാൻഹുവും. സന്താൾ കലാപത്തിന് നേതൃത്വം നൽകിയത് സിദ്ധുവും കാൻഹുവുമാണ്. മുണ്ട കലാപത്തിൻ്റെ നേതാവ് ആരായിരുന്നു? ബിർസ മുണ്ട. മുണ്ട കലാപത്തിൻ്റെ നേതാവ് ബിർസ മുണ്ടയാണ്. ഖാസി കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? തിരത് സിംഗ്. ഖാസി കലാപത്തിന് നേതൃത്വം നൽകിയത് തിരത് സിംഗ് ആണ്. ഒറീസയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ നടന്ന ഗോണ്ട് കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ചക്ര ബിഷ്ണോയ്. ഒറീസയിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ നടന്ന ഗോണ്ട് കലാപത്തിന് നേതൃത്വം നൽകിയത് ചക്ര ബിഷ്ണോയി ആണ്. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപത്തിന് നേതൃത്വം നൽകിയതാരാണ്? ബുദ്ധു ഭഗത്. ചോട്ടാ നാഗ്പൂർ പ്രദേശങ്ങളിൽ നടന്ന കോൾ കലാപത്തിന് നേതൃത്വം നൽകിയത് ബുദ്ധു ഭഗത്താണ്. തേഭാഗ സമരം നടന്ന സംസ്ഥാനം ഏതാണ്? പശ്ചിമ ബംഗാൾ. തേഭാഗ സമരം നടന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. സന്താൾ കലാപം നടന്ന വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടങ്ങളിലായിട്ടാണ് സന്താൾ കലാപം നടന്നത്. സന്താൾ കലാപം നടന്ന വർഷം എ ഡി ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് കാലഘട്ടം. സന്താൾ കലാപം നടന്ന പ്രദേശം ഏതാണ്? രാജ്മഹൽ കുന്നുകൾ. സന്താൾ കലാപം നടന്ന പ്രദേശം രാജ്മഹൽ കുന്നുകളാണ്. നാവിക കലാപം നടന്നത് എവിടെയാണ്? ബോംബെ. നാവിക കലാപം നടന്നത് ബോംബെയിലാണ്. മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്ര വിഭാഗം ഏതാണ്? ഭീലുകൾ.
മഹാരാഷ്ട്ര, ഗുജറാത്ത്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം നടത്തിയ ഗോത്ര വിഭാഗമാണ് ഭീലുകൾ. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ ഗോത്ര വിഭാഗം ഏതാണ്? കുറിച്യർ. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ കുറി ഗോത്ര വിഭാഗമാണ് കുറിച്യർ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.